നമസ്കാരം.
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 അപ്പോൾ എന്താണ് രാവിലത്തെ ലൈവ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണത്തിൻ്റെ നല്ല കോളുകളൊക്കെ ആയിരുന്നു വരുന്നത്. എന്താണ് സംഭവം?
ആ, ഒരുപാട് കോളുകൾ വരുന്നുണ്ട്.
നിങ്ങൾ ഇത്രയും
എന്താണ് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നാനാ ഹോട്ടലിൽ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് അല്ലേ?
അല്ല, അതൊന്ന് വ്യക്തമാക്കാമോ?
കാരണം രാവിലെ ഇവൻ ലൈവിൽ വന്നെങ്കിൽ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം ആരോടും പറയുന്നില്ല. പറയുന്നത് പറഞ്ഞാൽ ഇവൻ സങ്കടപ്പെട്ടുള്ള വീഡിയോസാണല്ലോ വന്നത്. കാരണം ഇവൻ്റെ വിഷമമായിരിക്കും, അതിപ്പോൾ ആരും പരിഹസിച്ചിട്ട് കാര്യമില്ല. ഒരു മനുഷ്യനാണ്. ഇപ്പോൾ ഞാനാണെങ്കിലും കരയും, ആരാണെങ്കിലും സങ്കടം വന്നാൽ കരയും അല്ലേ?
പിന്നെ
അപ്പോൾ അതിൽ കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മാഹിൻ കരഞ്ഞ് വീഡിയോ അവൻ്റെ സങ്കടം അവൻ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാത്തൊരു തെറ്റിന് പറഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു കുടുംബം പോലെ സ്വന്തം ചേട്ടന്മാരെ പോലെ കണ്ടതാണ് അവരെ. കാരണം ഞാൻ എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് ഫുഡ് കഴിക്കാൻ അവിടെയാണ് പോകുന്നത്. അപ്പോൾ എത്ര വർഷം ഞാൻ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയി എന്നുള്ളത് അറിയാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മോശപ്പെട്ട രീതിയിലാണെങ്കിൽ എത്രയോ വർഷം മുമ്പ് അടി ഉണ്ടാവണ്ടേ, ബഹളം ഉണ്ടാവണ്ടേ അവിടെ, ആണോ ഇല്ലയോ? ഞാനവിടെ 24 മണിക്കൂറും ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോരുന്നത്. അതായത് നേരത്തെ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടായിരുന്നെങ്കിൽ ആ കടയിൽ നിന്ന് എനിക്ക് പിന്നെ പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈയിടെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറയാം. ആ വീഡിയോ കാണുന്നവർ പൊട്ടന്മാരാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ കാരണം ഏതോ ഒരുത്തൻ എഴുതിയിട്ടുണ്ട്, കാരണം ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ ആണെന്നുള്ളത്, കഴിച്ചിട്ടുള്ളതാണ്, ഞങ്ങൾ കാശ് കൊടുത്തില്ല എന്നുള്ളത്. അതിനകത്ത് പറയുന്നുണ്ട് തെറി പറഞ്ഞതിൻ്റെ ഉള്ള സംഭവമാണ് ആ വിഷയം ഉണ്ടായെന്ന് അതിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഫുഡ് കഴിച്ചിട്ട് കൊടുത്തിട്ടില്ല എന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തോ ആട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തന്തയില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ തന്നെ പറയണം, തന്തയില്ലാത്തവൻ എന്ന് തന്നെ പറയണം. ഒരു ബായ് അവനാണ് ഈ വീഡിയോ പിടിച്ചത്. അപ്പോൾ ഞാനൊന്നും കാര്യമാക്കി എടുത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു അവൻ പിടിക്കുന്നത്. അത് ഞാൻ കാര്യമാക്കി എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു വലിയ വിഷയത്തിലേക്ക് പോകുന്നില്ലല്ലോ. പക്ഷേ ഇവനത് എടുത്തിട്ട് അവിടെ നിൽക്കുന്ന ഏതൊരു തന്തയില്ലാത്തവന് കൊടുത്ത് അവനാണ് ആ വീഡിയോ ഇതാക്കിയത്. അത് ഭയങ്കര ഒരു ഇതായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ആ വീഡിയോ പുറത്ത് വന്നപ്പോൾ ഞങ്ങളെ ബാധിച്ചു, ആ കടക്കാരെ ബാധിച്ചു. കടക്കാരെ ബാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഉന്തും തള്ളും നടന്നപ്പോൾ നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ ഒരു പക്ഷെ നമുക്കൊരു ദേഷ്യമുള്ള ടൈമാണെങ്കിൽ നമ്മളും തിരിച്ചൊന്ന് തള്ളിയെന്നിരിക്കട്ടെ. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ അവർ നാണം കെട്ട് പോയില്ലേ, ഇല്ലേ മായനെ, ഇല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷെ നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ പോയതാണെങ്കിൽ അങ്ങനെയല്ല വീഡിയോയിൽ വന്നത്. ഞങ്ങൾ അങ്ങോട്ട് അതുപോലെ പ്രതികരിക്കും ആ വീഡിയോയിൽ, അല്ലേ? വഴക്കുണ്ടാക്കുവാണെങ്കിൽ അങ്ങോട്ടും പ്രതികരിക്കും. പക്ഷെ
നമ്മളെ ജ്യേഷ്ഠനായിട്ട് കണ്ടിട്ടാ നമ്മള്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തന്നെയാണ് പോയത്. എന്നിട്ടും എനിക്ക് പിണക്കം ഉണ്ടായില്ല. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളോടും അനിയനോടും, അനിയൻ എൻ്റെ ഫ്രണ്ടാണ്, അവനോടും ഞാൻ പറഞ്ഞു, എടാ കാരണം എനിക്ക് കുഴപ്പമില്ല, എന്തായാലും അത് സംഭവിച്ചു, എനിക്കിനിയും അവിടെ പോകണം, ഭക്ഷണം കഴിക്കണം, നല്ല ഹാപ്പിയായിട്ട് പോകണം എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടും ഈ ഇടയിൽ ഇന്നലെ രണ്ടാഴ്ച മുമ്പുണ്ടായ സംഭവമാണെന്ന് ഓർക്കണം കേട്ടോ. ഇത് നടന്നത് രണ്ടാഴ്ച മുമ്പ്. ഇന്നലെയാണ് വീഡിയോ വരുന്നത്. ഇന്നലെ വീഡിയോ വന്നപ്പോൾ നമ്മൾ അനുഭവിച്ച ഒരു ഇതുണ്ട്. കാരണം ചിലവരെ പരിഹാസമായിട്ടുള്ള രീതിയിൽ ചിലവർ പറയാം, ഓ നിങ്ങൾ തല്ല് കൊണ്ടുമില്ലേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെടാ തല്ല് കൊണ്ടു, അതിന് നിനക്കെന്താ കുഴപ്പം, തല്ല് കൊണ്ടെങ്കിൽ ഞങ്ങളല്ലേ കൊള്ളണത് അല്ലേ?
എൻ്റെ കൈക്ക് എന്നെ വേദനടാ അഭിലാഷേ.
ആ ആണോ?
ആ, എനിക്ക് പോയൊന്ന് ഉഴിച്ചിൽ ചെയ്യണം.
ആ ഓക്കെ ഓക്കെ.
കാരണം എൻ്റെ കൈക്കിട്ട് ഇടി കിട്ടിയാറേ.
ആ അതെന്തോ ആട്ടെ. അപ്പം അങ്ങനെയുള്ള രീതിയിൽ ആ വീഡിയോ കണ്ടവർക്കറിയാം എന്താണ് നടന്നേക്കണമെന്ന് ആ വീഡിയോയിലുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടന്നൊരു കാര്യം കൂടി പറയാൻ പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഒരു കാര്യം പറയാം. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിശ്വസിക്കുക. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇപ്പോൾ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചില കോപ്രായങ്ങൾ കാണിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുക്കത്തില്ല, നെഗറ്റീവായിട്ട് എടുക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വിശ്വസിക്കുക. ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയി സമയത്ത് മാഹിൻ്റെ ഫോണിലൊരു കമൻറ്റ് വന്നു. അതിനെതിരെ ഒരു വീഡിയോ ഇടണമെന്ന് ബാബുരാജ് എന്ന് പറയുന്ന നമ്മുടെ കൂടെ വന്നവനോട് പറഞ്ഞു. അപ്പോൾ ആ കമൻറ്റ് വായിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾ ഉച്ചത്തിൽ തെറി പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഉച്ചത്തിൽ തെറി പറഞ്ഞെങ്കിൽ CCTVയിൽ ഉള്ളൊരു ഫുട്ടേജെങ്കിലും കിട്ടത്തില്ലേ? ഉച്ചയ്ക്ക് തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ ഒരിക്കലും ഉച്ചത്തിൽ തെറി പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്റ്റാഫ് വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്താണ് സ്റ്റാഫല്ല ഓണർ വന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ഇവിടെ നിന്ന് തെറി പറയണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എപ്പോഴാണ് തെറി പറഞ്ഞതെന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ സ്റ്റാഫായി ബിജു എന്ന് പറഞ്ഞ ആൾ ഇടപെട്ടു. ഇടപെട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തെറി പറഞ്ഞു എന്ന് പറഞ്ഞു. തെറി പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ബിജുവിനോട് പ്രതികരിച്ചു അല്ലേ. ബിജുവിനോട് പ്രതികരിച്ചപ്പോൾ ആ മുതലാളി, അതായത് എൻ്റെ ഓണർ ബിജുവിനെ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് പുള്ളി കയറി പിടിച്ച ഒരു സംഭവമാണ് ആ വീഡിയോ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ ബിജുവിനെ ഞാൻ പിന്നെ പോയി കണ്ടപ്പോൾ ബിജുവിൻ്റെ അടുത്ത് പറഞ്ഞത് എന്നാണെന്നറിയോ, അഭിലാഷ് തെറി പറഞ്ഞിട്ടില്ല എന്ന്.
അതാണ്.
അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരം പറയുന്നവരെ എന്ത് വിളിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, ആണല്ലോ.
അതില്ല, ഇല്ലല്ല,
രണ്ട് തരം പറയുന്ന ബിജുവിനെ ഞാൻ എന്ത് വിളിക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ ഓർത്തോ. രണ്ട് തരം പറയുന്ന ബിജു, അതായത് സ്റ്റാഫ് ബിജു, അവിടെ പണിക്കാരനായ നന്ദനം ഹോട്ടലിൽ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇടുക്കിക്കാരൻ ബിജു രണ്ട് തരം കാണിച്ചപ്പോൾ അവനെ എന്ത് വിളിക്കണം? അപ്പോൾ അന്നേരം ഞാൻ ചോദിച്ചു, ഇയാളുടെ വായിൽ പഴം വരെ വിഴുങ്ങി വെച്ചേക്കുമായിരുന്നോ, അന്നേരം പറയാൻ പാടില്ലായിരുന്നു ചോദിച്ചു. പറഞ്ഞു, ആ അഭിലാഷം ഞാൻ പറയുന്നുണ്ട്, ചേട്ടനോട് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മിസ്റ്റേക്ക് വന്നാലും ഇനിയിപ്പോൾ സ്റ്റാഫിനെ ന്യായീകരിച്ച് ഞങ്ങൾ തെറി പറഞ്ഞു എന്നും വേറെ എന്തെങ്കിലും അവർ പറഞ്ഞു വരുത്തും, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ വീഡിയോ വന്നാലും ഞങ്ങൾക്കൊന്നുമില്ല, അതവിടെ തീർന്നു. പിന്നെ ഒരു കാര്യം, ഈ
ഞങ്ങളെ ചൊറിയാൻ പറ്റേണ്ട കാര്യമില്ല.
വീഡിയോ എടുത്തിട്ട് തന്തയില്ലാത്തനം കാണിച്ചവനോടൊരു കാര്യം പറയാം. കാരണം അത് നിങ്ങളെ കൂടെ ബാധിച്ചു എന്തായാലും. പിന്നെ ഒരു കാര്യം, ഈ അന്നേരം നമ്മൾ പ്രതികരിച്ചില്ല, നമ്മുടെ മേത്തേക്ക് കയറാൻ വന്നപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ല. കാരണം ഒരു ജ്യേഷ്ഠനെ പോലെ കണ്ടു നിന്നു. അദ്ദേഹത്തിനാണെങ്കിൽ എന്തോ ഓപ്പറേഷനോ കാര്യങ്ങളൊക്കെ അല്ലേ, സർജറി കഴിഞ്ഞ ഒരാളാണ്.
സർജറി കഴിഞ്ഞാൽ സർജറി
അപ്പോൾ ആ ഒരു സെൻറ്റിമെൻസും എല്ലാ രീതിയിലും നമ്മളങ്ങനെ നിന്നു. പക്ഷേ ഇനി മുതലൊരു പാഠം ഞാൻ പഠിച്ചു, ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി കൊടുത്തിട്ടേ പോവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കൊടുക്കാൻ സമയം കിട്ടുന്നത് മാത്രമല്ല, പിന്നീട് നമ്മൾ ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല.
സമയം കിട്ടില്ല.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വീഡിയോ വന്നപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, എടാ നിനക്ക് ഇത്ര തണ്ടും തടിയുണ്ടല്ലോ, പിടിച്ചൊരു തള്ളെങ്കിലും കൊടുക്കാൻ പാടാറുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, എങ്കിലും ഞങ്ങൾ അത്ര രീതിയിൽ ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ പോയ ആൾക്കാരല്ല. അതുകൊണ്ടാണ് അവിടെ ആ